സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന് ഇന്ന് കൊല്ലത്ത് തുടക്കമാകും. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ ജില്ലയിൽ നടപ്പിലാക്കിയ വികസന ജനക്ഷേമ സേവന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്ന മേളയ്ക്കാണ് ആശ്രമം മൈതാനം വേദിയാകുക. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയാകും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് കേരളം എങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടി? മുൻ യു ഡി എഫ് സർക്കാർ ഏറ്റെടുക്കാൻ മടിച്ച ഹൈവേ വികസനം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയതിന്റെ നേർസാക്ഷ്യമായി രണ്ടാം പിണറായി സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശനമേള മാറുമെന്ന് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു.
ഗവൺമെൻറ് ഈ കാലയളവിൽ ഇപ്പോൾ ഒൻപത് വർഷത്തോളമായിട്ട് ഗവൺമെൻറ്, നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെൻറ് തുടർച്ചയായിട്ട് ഈ ഗവൺമെൻറ്റും കഴിഞ്ഞ നാല് വർഷമായിട്ട് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വികസന നേട്ടങ്ങളും അത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ എൻ എച്ചിൻ്റെ വികസനമായാലും ടൂറിസം മേഖലയായാലും അതുപോലെ പശ്ചാത്തല വികസന സൗകര്യങ്ങളായാലും എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇതിൽ നിന്നും തൊട്ടറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ്.
എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് മേള. അമ്പത്തയ്യായിരം ചതുരശ്ര അടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ എഴുപത്തൊമ്പതിനായിരം ചതുരശ്ര അടിയിലാണ് സംവിധാനങ്ങൾ. സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും സൗജന്യ സേവനങ്ങളും നൂറ്റി അമ്പത്തി ആറ് തീം സ്റ്റാളുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റാറ് കമേഴ്സ്യൽ സ്റ്റാളുകളിൽ വിവിധ വകുപ്പുകളുടെയും സർക്കാർ ഏജൻസികളുടെയും ഉൽപ്പന്ന പ്രദർശനവും ന്യായവിലയ്ക്കുള്ള വിൽപ്പനയും ഉണ്ടാകുമെന്ന് വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ കെ ശിവകുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ മൊത്തം ഇരുന്നൂറ്റി അൻപത് സ്റ്റാളുകളാണ് ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. ഒരു സ്റ്റാൾ ത്രീ ബൈ ടു സൈസിലാണ്. ഏതാണ്ട് നൂറ്റി അൻപത്തി ആറോളം വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ തീം സ്റ്റാളുകളും തൊണ്ണൂറ്റിയാറോളം കൊമേഴ്ഷ്യൽ സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് മുകളിലുള്ള റിക്വയർമെൻറ്റ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റാളിൻ്റെ പരിമിതി ആദ്യം നൂറ്റി എഴുപത്തഞ്ച് സ്റ്റാളായിരുന്നു കൊല്ലം ജില്ലയ്ക്ക് അനുവദിച്ചിരുന്നത്. പിന്നെ നമ്മൾ വീണ്ടും അത് കിഫ്ബിയോട് ഡിസ്ട്രിക്ട് കളക്ടർ തന്നെ പറഞ്ഞ ശേഷമാണ്, ബഹുമാനപ്പെട്ട ബാലവാൽ മിനിസ്റ്ററൊക്കെ ഇടപെട്ട ശേഷമാണ് നമുക്കൊരു അഡീഷണൽ എഴുപത്തഞ്ച് സ്റ്റാളൂടെ കിട്ടിയത്. തീർച്ചയായും പൊതുജനത്തിന് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരളം കൈവരിച്ച നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ പ്രദർശനം, കാർഷിക പ്രദർശന വിപണന മേള, സാംസ്കാരിക കലാകായിക പരിപാടികൾ, ഭക്ഷ്യമേള തുടങ്ങിയവയാണ് പ്രധാന ആകർഷണം. എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്കൊപ്പം വിവിധ സർക്കാർ സേവനങ്ങൾ സൗജന്യമായി ലഭിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി അറുപത് ദിനങ്ങളിൽ എന്താണ് ഈ ഗവൺമെന്റ് ചെയ്തത്, ഈ നാടിനു വേണ്ടി എന്തെല്ലാം ചെയ്തു, എന്തൊക്കെയായിരുന്നു വികസന പ്രവർത്തനങ്ങൾ, നേട്ടങ്ങൾ, ഒരു സാധാരണ ജനം ആഗ്രഹിക്കുന്നത് എന്തൊക്കെയായിരുന്നു, അതെല്ലാം ഇവിടെ ചെയ്തോ? ഇവിടെ വന്നാൽ അത് അറിയാൻ കഴിയും. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.